ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചെറുപ്പം മുതൽ വലിയ ദാനശീലനായിരുന്നു അയാൾ. കൊടുത്താലേ കൊടുക്കുന്നതിൻ്റെ സുഖം മനസ്സിലാകൂ, അദ്ദേഹം അങ്ങനെ പറയുമായിരുന്നു. കൊടുക്കുന്നതിൻ്റെ ആനന്ദം ആസ്വദിച്ച് അദ്ദേഹം അനേകകാലം ജീവിച്ചു. കൊടുക്കും തോറും അദ്ദേഹത്തിന് ധനം കൂടുന്നുണ്ടായിരുന്നു. ഏർപ്പെട്ട പ്രവൃത്തികളിലെല്ലാം വിജയമുണ്ടായി. അങ്ങനെ പ്രതീക്ഷിച്ചതിലേറെ പണമുണ്ടായി. എന്നാൽ കൊടുത്ത് കൊടുത്ത് കുറേയേറെ നാളായപ്പോൾ അദ്ദേഹത്തിന് അതിലൊരു മടുപ്പുണ്ടായി. അദ്ദേഹം ചിന്തിച്ചു, എനിക്ക് ആരും ഒന്നും തരുന്നില്ലല്ലോ, ഞാൻ പിന്നെ എന്തിനിങ്ങനെ കൊടുക്കണം? ഒരു ദിവസം അദ്ദേഹം തൻ്റെ മനസ്സിലെ ഈ തോന്നൽ തൻ്റെ ഗുരുവിനോട് പറഞ്ഞു. ആശ്രമത്തിലെ തിരക്കെല്ലാം കഴിഞ്ഞ് നേരമായിരുന്നു. ഗുരു തോട്ടത്തിലൂടെ ഉലാത്തുകയായിരുന്നു. അദ്ദേഹവും കൂടെ നടന്നു. സംശയം കേട്ട് ഗുരു ചോദിച്ചു, എന്തൊക്കെ കൊണ്ടാണ് താങ്കൾ ഈ ലോകത്തേക്ക് വന്നത്? അപ്പോഴായിരുന്നു അദ്ദേഹം അക്കാര്യം ചിന്തിച്ചത്. ഒന്നും കൊണ്ടായിരുന്നില്ലല്ലോ ഈ ലോകത്തിലേക്ക് എത്തിയത്. ജനിച്ചത് ഒരു സാധാരണ കുടുംബത്തിൽ. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുറച്ച് സമ്പത്തേ കുടുംബത്തിനുണ്ടായിരുന്നുള്ളൂ. നല്ല ലക്ഷ്യബോധവും സ്വപ്നവും അച്ഛൻ പകർന്നു തന്നു. അച്ഛനെ കണ്ട് കഠിനാധ്വാനം ചെയ്യാനും പഠിച്ചു. ഭാഗ്യത്തിന് സ്കോളർഷിപ്പ് കിട്ടി, നന്നായി പഠിച്ചു, ഉന്നതമായ വിജയം നേടി, നല്ല ജോലിയും ലഭിച്ചു. ജോലിയിലിരുന്ന് കൂടുതൽ പക്വത നേടി, പരിചയങ്ങൾ വളർത്തി, ബന്ധങ്ങൾ ഉണ്ടാക്കി. പിന്നെ സ്വന്തം ബിസിനസ്സിൽ ഏർപ്പെട്ടു. അനേകം പേർ സഹായിച്ചു. അങ്ങനെ വളർന്നു, സമ്പന്നനായി. കഴിഞ്ഞു പോയതെല്ലാം ഒരു ചലച്ചിത്രം പോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഓർമ്മയിൽ ലയിച്ചു നിന്ന അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഗുരു ചോദിച്ചു, ആരും ഒന്നും കൊണ്ടല്ലല്ലോ ഈ ലോകത്തിലേക്ക് എത്തുന്നത്. എത്തിയിട്ട് എല്ലാം നേടുന്നു. സമ്പത്ത്, സുഖം, സംതൃപ്തി ഇവയെല്ലാം എത്രയോ പേരുടെ സഹായം കൊണ്ടാണ് ലഭിക്കുന്നത്. ഇതിനെയാണ് സമ്പാദ്യം എന്ന് പറയുന്നത്. അതിലൊരു ഭാഗം നിങ്ങൾ മറ്റുള്ളവർക്കായി കൊടുക്കുന്നു. കൊടുക്കുന്നതിൻ്റെ ആനന്ദവും അനുഭവിക്കുന്നു. അപ്പോഴായിരുന്നു അദ്ദേഹവും ആ കാര്യത്തെപ്പറ്റി ചിന്തിച്ചത്. എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മിടുക്കുകൊണ്ട് മാത്രമല്ലല്ലോ എനിക്ക് എല്ലാം ലഭിച്ചുകൊണ്ടിരുന്നത്. എത്രയോ കാര്യങ്ങൾ ഒന്നിച്ചു ചേരുമ്പോഴല്ലേ ഒരു നേട്ടമുണ്ടാകുന്നത്. നമുക്കുള്ളതിൻ്റെ ഒരു ഭാഗം കൊടുക്കണം. കൊടുക്കുന്നതിൻ്റെ സംതൃപ്തി അനുഭവിച്ചറിയണം.